ഞങ്ങളുടെ നാട്ടിലെ, അതായത് കോഴിക്കോട് ഈ സൈഡിലേക്കൊക്കെ ഉത്സവത്തിന് അങ്ങനെ ആനകളൊന്നും ഉണ്ടാകില്ല കേട്ടോ. മിക്കതും കുഞ്ഞു കുഞ്ഞു കാവുകളായിരിക്കുമല്ലോ. കുറച്ച് വലിയ അമ്പലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഉത്സവത്തിന് ഒരാന ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള എന്നെ പോലെയുള്ള ആളുകൾക്കൊക്കെ ആനകളെ കാണുമെന്ന് പറഞ്ഞാൽ എന്നൊരു പുതുമയായിരിക്കും. പിന്നെ ഇവിടുത്തെ അത്യാവശ്യം വലിയ ഉത്സവമാണ് ഇതാ ഈ കാണുന്നത്, പള്ളിത്തറ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം. അതുകൊണ്ട് തന്നെ കുഞ്ഞുനാൾ മുതൽക്കേ പള്ളിത്തറ ഉത്സവം കാണാൻ വരാൻ വലിയ ഇഷ്ടമാണ്. ഉത്സവകാലം തുടങ്ങിയാൽ പിന്നെ ഇവിടുത്തെ ഉത്സവത്തിന് വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേക കാത്തിരിപ്പാണ്. കാരണം ഇത്രയും ആനകളെയൊക്കെ കാണാൻ പറ്റുമല്ലോ. വടക്കുന്നാഥൻ സിനിമയിൽ പത്മപ്രിയ പറയണ കേട്ടിട്ടില്ലേ? തിടമ്പെടുത്ത് നെറ്റിപ്പട്ടം കെട്ടി പൂരപ്പറമ്പിൽ പഞ്ചാരി മേളം കേട്ട് ചെവിയാട്ടി നിൽക്കണ തൃപ്രയാർ കേശവനെ കണ്ടിട്ടുണ്ടോ മാഷ് എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ അതാ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നേ. ശരിക്കും നെറ്റിപ്പട്ടം കെട്ടി വെഞ്ചാമരവും മുത്തുകുടയും ഒക്കെ ആയി നിൽക്കണ ആനകളെ കാണാൻ എന്ത് രസമാണല്ലേ. കുഞ്ഞുനാളിൽ അച്ഛൻ്റെ കയ്യും പിടിച്ച് ഉത്സവം കാണാൻ വരുമ്പം ഇഷ്ടത്തോടൊപ്പം ആനയെ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ദേ വലിയ മാറ്റമൊന്നുമില്ല, അടുത്തെത്തിയ മുട്ട് പറിക്കാൻ തുടങ്ങും. ഞാനീ പറയണത് കേൾക്കുമ്പോഴേ തൃശ്ശൂർ പാലക്കാട് ഭാഗത്തുള്ളവരൊക്കെ വിചാരിക്കും ഒരു 3 ആനേനെ കാണുന്നതിന് ഇങ്ങനെയൊക്കെ പറയണമെന്നുള്ളത്. ശരിക്കും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ കാര്യം തന്നെയാണ്. ഒരുപാട് ആനകളെ കാണുന്ന നിങ്ങളോട് ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ കുറച്ച് അസൂയുണ്ടെന്ന് കൂട്ടിക്കോളൂ. അതെ, ഇപ്പോൾ ഇതാ ശീവേലി നടന്നുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് 3 പ്രാവശ്യം അമ്പലം വലം വയ്ക്കും. അതായത് ആനകളും മേളക്കാരും വെളിച്ചപ്പണും അങ്ങനെ എല്ലാവരും കൂടെ 3 പ്രാവശ്യം അമ്പലം വലം വയ്ക്കും. അത് കഴിഞ്ഞാൽ ഞങ്ങൾക്കിതേ ആനയ്ക്ക് കൊട്ടത്തേങ്ങ കൊടുക്കാനുണ്ട്. ഞങ്ങൾ അതിന് വേണ്ടി കാത്തിരിക്കുക. ഈ കൊട്ടത്തേങ്ങ കൊടുക്കൽ ഒരു നേർച്ചയാണ് കേട്ടോ. അതായത് കുഞ്ഞിലെ എനിക്ക് എന്തോ സുഖമില്ലാണ്ടായപ്പം അമ്മ നേർന്നു തുടങ്ങിയതാ. അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ എല്ലാ വർഷവും നേർച്ചയുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ ഉത്സവത്തിനെത്തുന്ന ആനകൾക്ക് ഞങ്ങൾ കൊട്ടത്തേങ്ങ കൊടുക്കാറുണ്ട്. അപ്പം അതെ, അതിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുക. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ കൊട്ടത്തേങ്ങ കൊടുക്കാം. പക്ഷേ വലം വയ്ക്കൽ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ആനകളുടെ നെറ്റിപ്പട്ടൊക്കെ മാറ്റി അവരമ്പലത്തിൻ്റെ പുറകുവശത്തേക്ക് മാറ്റി. സാധാരണ ഇത് പതിവുള്ളതല്ല കേട്ടോ. കാര്യം എന്താണെന്നറിയാണ്ട് കൊട്ടത്തേങ്ങയും കൊണ്ട് ദേ ഞങ്ങളും പിന്നാലെ തന്നെ നടന്നു. ചൂട് കൂടുതലുള്ളതുകൊണ്ട് അവരെ തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് മാറ്റിയെന്ന് ഒരു ചേട്ടൻ പറയണ കേട്ടു. പിന്നെ അവിടേക്കും ആൾക്കാർ കൂടാൻ തുടങ്ങിയപ്പം അവർ ദേ വടമൊക്കെ വലിച്ചു കെട്ടുന്നുണ്ട്. മാത്രമല്ല ദാ പാപ്പാൻ പറഞ്ഞു ഇപ്പോൾ കൊട്ടത്തേങ്ങ ഒന്നും കൊടുക്കാൻ പറ്റില്ല, സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ട്, അതറിഞ്ഞില്ലേ എന്നുള്ളത്. അത് കേട്ടപ്പോൾ വല്ലാണ്ടായി. എല്ലാ വർഷവും മുടങ്ങാണ്ട് ആനയുടെ തുമ്പിക്കൈയിൽ കൊട്ടത്തേങ്ങ വെച്ച് കൊടുക്കുമ്പം അതത് കഴിക്കണ കാണുമ്പം നമുക്ക് കിട്ടുന്ന സന്തോഷമുണ്ടല്ലോ, അത് ഈ വർഷം അങ്ങോട്ട് ഇല്ലാണ്ടായി. പിന്നെ ഇവിടെ ദാ മേളം തകർത്ത് നടക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇനി ഇവിടെ വെടിക്കെട്ടാണ്. അതും കഴിഞ്ഞിട്ട് അരിത്താലപ്പൊലി ഉണ്ട്. പിന്നെ പുലർച്ചെ 3 മണിക്ക് ദാരികോതം തിറയുണ്ട് കേട്ടോ. അതും കാണാണ്ട് തന്നെയാണ്. എനിക്ക് ഈ ഉത്സവത്തിനോടും ആനകളോടൊക്കെ അത്യാവശ്യം പ്രിയമുള്ളതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചൊക്കെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. തറവാട്ടിൽ അച്ഛമ്മ പറയും പെണ്ണിന് ഇതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ 100 നാവാന്ന്. അപ്പം അത്രയേ ഉള്ളൂ, ബാക്കി നാളെ.